ഹലോ എവ്രിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോകുന്നവർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾക്കിനിയും അവർ തന്നെ വേണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒന്നുകൂടൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങളുടെ മനസ്സിൽ എന്താണ് അവരെ പറ്റിയിട്ട് ആലോചിക്കുമ്പോൾ ഉള്ളിലോട്ട് വരുന്ന കാര്യം? അവർ തന്നെ വേണമെന്നാണോ? അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഓക്കെ, അപ്പൊ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇനിയും നിങ്ങളെ തന്നെ വേണമെന്ന് ആഗ്രഹമുണ്ടോ എന്നാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നല്ല രീതിക്ക് ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം നിങ്ങളുടെ പേഴ്സണെ മനസ്സിലോട്ട് കൊണ്ടുവന്ന് അവരുടെ എനർജി നിങ്ങളുടെ ഉള്ളിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കൂ കേട്ടോ. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാ കാര്യങ്ങളും റെസൊണേറ്റ് ആകണമെന്നില്ല. എന്നാലും നിങ്ങളുടെ ഇമോഷൻസും സിറ്റുവേഷൻസും എല്ലാം ഓക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണാൻ ശ്രമിക്കൂ കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ ജനറൽ റീഡിങ്ങിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസൊണേറ്റ് ആകണമെന്നില്ല. കൂടുതലും ബെറ്റർ ആവുന്നത് നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴാണ്. ഓക്കെ, യെസ്, അപ്പൊ പതിവ് പോലെ നമ്മളിവിടെ 5 കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഇനിയുള്ള റീഡിങ് നമ്മൾ ഈ കാർഡ്സ് ബേസ് ചെയ്തിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പൊ നല്ല രീതിക്ക് ഡീപ് ബ്രീത്ത് എടുക്കുക. നിങ്ങളുടെ പേഴ്സന്റെ എനർജി നിങ്ങളുടെ ഉള്ളിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കൂ കേട്ടോ. ആദ്യമേ തന്നെ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന രീതിയിൽ തന്നെ ഞാൻ പറയാം. അതായത് അവർക്കിപ്പോഴും നിങ്ങളെ തന്നെ വേണം എന്ന് അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഒരു ബിഗ് യെസ് ആണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ മിസ് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളെയും നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരുടെ ലൈഫിൽ വേണം, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് സ്വന്തമാക്കണം എന്ന രീതിയിൽ അവർ നല്ല രീതിക്ക് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ പലപ്പോഴും അവരുടെ ആക്ഷൻസ് അല്ലെങ്കിൽ ഒരു സഡൻ ആക്ഷൻസും കാര്യങ്ങളൊന്നും അവരുടെ ഭാഗത്തു നിന്ന് വരുന്നതായിട്ട് കാണുന്നില്ല. കാരണം ചില പേര് ഇവിടെ let go, അതായത് മാനിഫെസ്റ്റേഷനും കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തന്നെ മേ ബി അവർ തന്നെയായിരിക്കും പിണങ്ങിയിട്ടുണ്ടായിരിക്കുക. എന്നിരുന്നാൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ട് പോകണം, നിങ്ങളെ തന്നെ സ്വന്തമാക്കണം എന്നൊരു വാശി അല്ലെങ്കിൽ ഒരു ആഗ്രഹം അവരുടെ ഉള്ളിൽ വരുന്നത് കൊണ്ട് അവർ മാനിഫെസ്റ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ അവർ ട്രൈ ചെയ്യുന്നുണ്ട്.
സോ അവരിപ്പോ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് let go ചെയ്യാൻ ശ്രമിക്കണം. അതായത് ഇപ്പോ ഒന്ന് സൈലന്റ് ആയിട്ട് കീപ്പ് ചെയ്തതിന് ശേഷം അതൊരു പരീക്ഷണം കൂടിയാണ് ചിലർക്ക്. അതായത് അവര് അവരുടെ ഉള്ളില് അവര് നിങ്ങളെ പരീക്ഷിക്കുകയാണ്, നിങ്ങൾക്ക് അവരോട് എത്രത്തോളം സ്നേഹമുണ്ട്, നിങ്ങൾ ജെന്യുവിൻ ആണോ അല്ലയോ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണ ഒരു എന്തെങ്കിലും ഒരു ഫൈറ്റ്സും കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം. അതായത് മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുള്ളൊരു ഉത്തരം എന്ന രീതിയിലാണ് അവരിപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടെ അതേപോലെ തന്നെ ഫൈറ്റ്സ് വരുന്നതിന്റെ ഒരു ചെറിയൊരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് നല്ല രീതിക്ക് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഫൈറ്റ്സും കാര്യങ്ങളല്ല, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി, അതായത് നിങ്ങൾ രണ്ടുപേരും തീരുമാനിക്കുകയാണ്, അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട്, അതായത് അങ്ങോട്ട് സംസാരിക്കാനും ഇങ്ങോട്ട് ഒരു ആക്ഷൻ എടുക്കാത്ത രീതിയിലോട്ട് നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലോട്ട് ആയി പോയതാണ്. അത് എന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് ആണ്. എല്ലാവരുടെയും കാര്യത്തിലല്ല കേട്ടോ പറയുന്നത്, ചിലരുടെ ഒക്കെ കാര്യത്തിൽ നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരാനുള്ള റീസൺ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആണ്, അതായത് മാനിപ്പുലേറ്റീവ് ആണ് അവര്. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ നല്ല രീതിക്ക് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും നിങ്ങളല്ല, നിങ്ങളുടെ പേഴ്സണെ സ്വന്താക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളെ അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല, നിങ്ങളെ ഒഴിവാക്കാനായിരിക്കും അവർ നോക്കുന്നത്. നിങ്ങളെ ഒരു തരത്തിലും അവര് ഡയറക്റ്റ് ആയിട്ട് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആണെങ്കിൽ പോലും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, അവര് നല്ല രീതിക്ക് നിങ്ങളെയും നിങ്ങളുടെ പാർട്ട്ണറെയും അവർ നല്ല രീതിക്ക് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒരു പ്ലാൻ അവര് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ചിലരുടെ കാര്യത്തിൽ അവർ സപ്പോർട്ടീവ് പേഴ്സൺ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരാൾക്കത് മനസ്സിലായിട്ടുണ്ട്, അതായത് ഈ പേഴ്സൺ വന്ന് നിൽക്കുന്നത് ജസ്റ്റ് ഒരു ഡ്രാമയാണ്, നല്ല രീതിക്ക് ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ പറ്റില്ല ഈ ഒരു പേഴ്സന്റെ പ്രസൻസ് കാരണം. കാരണം അവര് നിങ്ങളിൽ ഒരാളെ, അതായത് നിങ്ങളെ ആയിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ആയിരിക്കാം, നല്ല രീതിക്ക് ഒരു സപ്പോർട്ടീവ് ആയിട്ട് ഒരു കംഫർട്ട് സോൺ കൊടുത്തുകൊണ്ട് അവരെപ്പോഴും നല്ല രീതിക്ക് അവരുടെ അടുത്ത് പെരുമാറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരിക്കലും ആ തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. സോ ചിലരുടെ കാര്യത്തിൽ, അതായത് കുറച്ച് പേർക്കെല്ലാം ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ഇപ്പോഴും മനസ്സിലാകാതെ ഒരു ലൂപ്പ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചിലരുടെ എല്ലാം എനർജീസ് അല്ലെങ്കിൽ അവരുടെ എല്ലാം റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്.
ഇതിനൊക്കെ ഒരു മാറ്റം വരുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കുമോ എന്നുള്ള രീതിയിലോട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്കിടയിൽ നിൽക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും ഒരു പേഴ്സൺ, ഇത് നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, ഒരാൾ നല്ല രീതിക്ക് അട്രാക്റ്റീവ് ആയിട്ട്, അതായത് ഈ റിലേഷൻഷിപ്പ് നമ്മളിലോട്ട് തന്നെ വരാൻ വേണ്ടിയിട്ടും, അതായത് ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോവാതിരിക്കാനും ആക്ഷൻസ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷന് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ഒരു ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞ രീതിയിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിന്റെ റിസൾട്ട് എന്ന രീതിയിലേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ തന്നെ നിങ്ങളുടെ കയ്യിലോട്ട് എത്തിച്ചു തരാനുള്ള ചാൻസസ് വളരെ ഹൈ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, പിന്നെയുള്ള ചില പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ല, അതായത് ലോങ് ടേം, അതായത് ചിലവരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു സൊല്യൂഷൻ ഇല്ലാണ്ട്, ഒരു അപ്ഡേറ്റ് ആ പേഴ്സന്റെ അറിയാണ്ട്, ചിലപ്പം അവർക്ക് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആണോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ഒരുപാട് തവണ നിങ്ങളുടെ ഉള്ളിലെ തോട്ട്സ് ഒക്കെ പോയിട്ടുണ്ടായിരിക്കും. അതായത് അവരിനി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമോ, ഇപ്പൊ വേറെ മറ്റൊരു പേഴ്സണായിട്ട് അവരിപ്പോ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടായിരിക്കാം എന്ന രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പം അവർ ചിലവർക്കത് ലോങ് ആയിട്ടുള്ള, അതായത് വലിയൊരു പ്രോസസ്സാണ്, ഒരുപാട് നാളത്തെ ഒരു കാത്തിരിപ്പാണ്. ചിലർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് കണ്ടീഷൻ ആണ്, ഒരു സ്റ്റെബിലിറ്റി വരുന്നില്ല. അവിടെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഫോർവേഡ് ആയിട്ട് ചിന്തിക്കുന്നില്ല, മുന്നിലോട്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല, കഴിഞ്ഞു പോയ കാര്യത്തിലോട്ടാണ് നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. മേ ബി കഴിഞ്ഞു പോയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ മേ ബി ആ സമയത്ത് ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ മുന്നേ, അതായത് ഒരു എക്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നിരിക്കാം. ആ ഒരു പേഴ്സന്റെ കാര്യങ്ങൾ നിങ്ങളോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങളുടെ മുൻ, അതായത് എക്സിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അവരുടെ ക്യാരക്ടർ എങ്ങനെയായിരുന്നു, ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ പേഴ്സൺ ഇത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കിടയിൽ ചെറിയ ചെറിയ പിണക്കങ്ങൾ വരുമ്പോൾ പോലും ആ ഒരു പേഴ്സണുമായിട്ട് കമ്പാരിസൺ വരുന്നുണ്ട് ഇവിടെ. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എപ്പോഴും ആ ഒരു പേഴ്സന്റെ എനർജി കമ്പയർ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. സോ എപ്പോഴും നമ്മളെന്ന് പറയുന്നത് പിന്നിലോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് ഇഷ്യൂ വരുമ്പോൾ ഓക്കെ ഇത് അങ്ങനെ ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മിസ്റ്റേക്ക് ആണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബെറ്റർ ആയേനെ, എന്റെ പേഴ്സൺ ഇങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട് എനിക്ക് എന്ന രീതിയിലൊക്കെ നിങ്ങൾ പലപ്പോഴും സംസാരത്തിലോട്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു ടോപ്പിക് ഒക്കെ പലപ്പോഴും വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഇത്രത്തോളം സ്നേഹമായിരുന്നു, എന്നിരുന്നാൽ പോലും എനിക്ക് ആളെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങളും സെന്റൻസസ് എല്ലാം നിങ്ങൾക്കിടയിൽ നിന്ന് വന്നു പോകുന്നുണ്ട്, അതായത് വീണു പോകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷന് ഒരു തടസ്സമാണ്, ഒരു ബ്ലോക്കേജ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ അറിയാണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്യൂ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇഷ്യൂ നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, കാരണം ഈ വീഡിയോ കാണുന്ന ചില ഒരു ഓൾമോസ്റ്റ് എല്ലാവരും ഈ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ സ്വയം ഹീലിംഗിലോട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങളായിരിക്കാം എന്ന് പറയാനുള്ള റീസൺ അതാണ്. അതായത് നമ്മളുടെ ഭാഗത്തു നിന്നും അറിയാണ്ട് വാക്കുകൾ വീണ് പോയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. ഓക്കെ, സോ അതൊന്നും കൂടി നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, അതേപോലെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നാണ് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് കറക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം അവർ ലൈഫ് കാര്യങ്ങളായിരിക്കും, അതായത് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളായിരിക്കും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു ഇമ്പോർട്ടൻസിൽ കൊടുക്കുക. ഇനിയും അവർ മറ്റു റിലേഷൻഷിപ്പിലേക്ക് പോകുമോ എന്ന രീതിയിലോട്ട് ഭയത്തോടെ കാണാതിരിക്കുക. എന്തൊക്കെ ഉണ്ടെങ്കിലും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ വരികയാണെങ്കിൽ അത് മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. അതായത് ഓവർ തിങ്കിങ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും അതേപോലെ ഓവർ തിങ്കിങ്ങും, അതെല്ലാം നിങ്ങൾ ക്ലിയർ ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഓക്കെ, സോ നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള ആൾക്കാരാണെങ്കിലും വിഷമിക്കാതിരിക്കുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലോട്ട് തന്നെ വരും. നിങ്ങൾ നല്ല രീതിക്ക് മാനിഫെസ്റ്റേഷനും കാര്യങ്ങളും ചെയ്യുക. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഹീൽ ആവാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സമയം എടുക്കാണ്ട് ഇനിയും ഇതേപോലെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് കാരണം ഇനിയും നിങ്ങൾ ഇതേപോലെ നീണ്ട് നീണ്ട് അല്ലെങ്കിൽ ലൂപ്പ് പോലെ പോവാണ്ട് അവർക്ക് നിങ്ങൾ ഇഷ്ടമാണെന്ന് അറിയാലോ, അപ്പൊ അതിനുള്ള രീതിയിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് ഹീലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. ചെറിയൊരു ടോപ്പിക്കാണ്, ചെറിയൊരു റീഡിംഗ് ആണ്, ചെറിയൊരു കാര്യമാണെങ്കിലും അതിന്റെ ക്ലിയർ ആയിട്ട് ഒരു ക്ലാരിറ്റി വരുന്ന രീതിയിൽ പറഞ്ഞ് റീഡിങ് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അത് റെസൊനേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളത് അഫേം ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും പറയുന്നത് പോലെ പറ്റുവാണെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, അത് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. നമ്മളിലോട്ട് പോസിറ്റീവ് കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് പെർ ഡേ നമ്മളൊരു സ്ക്രിപ്റ്റ് ചെയ്യുന്നതൊക്കെ നല്ലൊരു കാര്യമാണ്. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, അതേപോലെ കമന്റ് ചെയ്യാം. പിന്നെന്താ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, എനിക്ക് നിങ്ങളുടെ റെസ്പോൺസ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയൊരു ടോപ്പിക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.